ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. നാം ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ രോഗാവസ്ഥകളെക്കുറിച്ചും ആ സാഹചര്യങ്ങളിൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നതിനെക്കുറിച്ചുമാണ്. രോഗം വരുമ്പോൾ തന്നെ അത് മാറാനുള്ള തീവ്രമായ അഭിലാഷം നമുക്കുണ്ടാകും. രോഗമൊട്ടും സുഖകരമായ കാര്യമല്ല. മനുഷ്യജീവിതത്തെ പരിമിതപ്പെടുത്തുന്നൊരു കാര്യമാണത്. ജീവിതത്തിലെ ചര്യകളെപ്പോലും അത് മാറ്റിമറിക്കും. ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും അത് ഹനിക്കും. ഏകദേശം തടവിലിടപ്പെട്ട ഒരാളായിട്ട് നമ്മൾ മാറും. മരുന്നിൻ്റെയും വേദനകളുടെയും തടവിൽ കഴിയുന്ന അവസ്ഥയുണ്ടാവും. സൗഖ്യാനുഭവത്തിനായി ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ നിങ്ങൾക്ക് സൗഖ്യം കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും 99% പേരും ഏത് പ്രാർത്ഥനാ രീതിയെയും അവലംബിക്കും. കാരണം രോഗം അത്രത്തോളം ദുസ്സഹമായൊരവസ്ഥയാണ്. പക്ഷെ പലപ്പോഴും രോഗങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ അബദ്ധമാണെന്നുള്ളതാണ് വാസ്തവം. രോഗമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്, സ്വാഭാവികതയാണ്. കാരണം ശരീരം നശ്വരമാണ്, ശരീരം ക്ഷയോന്മുഖമാണ്. അതുകൊണ്ട് രോഗങ്ങളുണ്ടാകുക എന്നത് സ്വാഭാവിക പ്രകൃതിയാണ്. എല്ലാവർക്കും ഒരു രോഗമാകണമെന്നില്ല. പലതരത്തിലുള്ള രോഗാവസ്ഥകൾ, പലതരത്തിലുള്ള വേദനകൾ, അങ്ങനെ ഒന്നുമില്ലാത്തവരായി ആരുമില്ല. ഒരു രോഗവുമില്ലാത്ത, ഒരു അസ്വസ്ഥതയുമില്ലാത്തൊരു ശരീരം ഏതാണെന്ന് ചോദിച്ചാൽ അത് ശവമാണ്. ജീവൻ്റെ അടയാളമാണ് രോഗങ്ങളും വേദനകളും ഒക്കെ. അപ്പം അതുകൊണ്ട് രോഗങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഒരു ക്രിയാത്മകമായ ചിന്ത ഉണ്ടാവണം, ധാരണ ഉണ്ടാവണം. രോഗങ്ങൾ വരുമ്പോൾ നിരാശപ്പെട്ടു പോകാൻ ഇടയാകരുത്. രോഗങ്ങൾ നമ്മെ മരണത്തിലേക്ക് കൊണ്ടുപോയേക്കാം എന്നാണ് നമ്മുടെ ചിന്ത. മരണത്തിന് രോഗത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തെ വഴിതിരിച്ചു വിടാവുന്ന നിരവധി സാഹചര്യങ്ങൾ രോഗങ്ങൾ സൃഷ്ടിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും രോഗം നമുക്കെതിരായ ഒന്നായിട്ട് കാണരുത്. MN വിജയമാഷ് പറയും, രോഗാവസ്ഥകളിൽ വേദനകളിലാണ് ഞാൻ ജീവിതത്തെ പഠിച്ചത്. ജീവിത പാഠങ്ങൾ നൽകുന്ന, ജീവിതത്തെ പരിശോധിക്കാനിടയാക്കുന്ന, സ്വന്തം ജീവിതത്തെ ക്രമപ്പെടുത്താനിടയാകുന്ന നിരവധി നല്ല മുഹൂർത്തങ്ങൾ രോഗാവസ്ഥകൾ നമുക്ക് നൽകും. അതുകൊണ്ട് ഒരു സ്വാഭാവികതയായി ജീവിതത്തിൻ്റെ ഭാഗമായി നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളെ കാണാൻ പറ്റണം. അവയൊക്കെ വരട്ടെ എന്ന് പറഞ്ഞ് ആഘോഷിക്കാനല്ല, അങ്ങനെ നമുക്കുള്ള രോഗങ്ങളെ വെറുപ്പോടെ എതിർപ്പോടെ കാണാതെ അത് നമ്മുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുന്ന ജീവൻ്റെ അടയാളമായിട്ട് നമുക്ക് കാണാൻ പറ്റണം. ഇനി വിശ്വാസ സമൂഹം പലപ്പോഴും രോഗങ്ങളെ കാണുന്നത് ഏതോ പാപത്തിൻ്റെ ഫലമായിട്ടാണ്.
പാപം ചെയ്യുന്നവർക്കൊക്കെ രോഗം വരുമെന്നാണ് സാധാരണ. ദൈവം എടുത്ത കൈ പുറത്തു വയ്ക്കുന്ന നമ്മുടെ സ്വഭാവമുള്ള ആളല്ല. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾക്കും പോരായ്മകൾക്കും നമ്മൾ ഉത്തരം പറയേണ്ടത് മരണശേഷമാണ്. അവിടെയാണ് വിധി. മരണത്തിന് ശേഷം വിധി എന്ന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. തനത് വിധിയും പൊതുവിധിയും. ഭൂമിയിൽ വെച്ച് ശിക്ഷയുണ്ടോ? അങ്ങനെ ശിക്ഷയില്ല. അപ്പോൾ നിങ്ങളുടെ രോഗാവസ്ഥ ദൈവം ശിക്ഷിക്കുന്നതിൻ്റെയോ ദൈവം പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ട് ദൈവം നിങ്ങൾക്ക് നൽകുന്ന പ്രഹരങ്ങളോ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ മനുഷ്യനെ പ്രഹരിച്ച് നേരെയാക്കുന്നവനല്ല ദൈവം. തൻ്റെ പുത്രനെ കുരിശിൽ മരിക്കാൻ വിട്ടുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത സ്നേഹനിധിയായൊരു ദൈവത്തെ നാം അങ്ങനെ സംശയത്തിൻ്റെ മറയിൽ നിർത്തരുത്. ഇനി അപ്പോൾ പാപം കൊണ്ടല്ല രോഗം. ഇനി നിങ്ങളുടെ രോഗം മാറാൻ നിങ്ങൾ പാപം ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കണം, അങ്ങനെയില്ല. ഈ ലോകത്ത് 800 കോടി മനുഷ്യരുണ്ട്. അതിൽ ക്രൈസ്തവ വിശ്വാസമുള്ളവർ എത്ര കോടി കാണും? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും? അപ്പം നമ്മൾ സാമാന്യമായി മനസ്സിലാക്കേണ്ടത്, നമ്മൾ ദൈവത്തിൻ്റെ സാമീപ്യം അല്ലെങ്കിൽ നമ്മളിലുള്ള ദൈവത്തിൻ്റെ സജീവത തിരിച്ചറിഞ്ഞവരാണ്, മറ്റുള്ളവരറിയാത്തവരാണ്. അപ്പോൾ അറിഞ്ഞ നമ്മൾ അബദ്ധത്തിൽ ചാടരുത്. ഇനി നമ്മൾ എന്താ സാധാരണ ചെയ്യാറ്? രോഗം മാറണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനത്തിന് ഒരു പ്രശ്നമുണ്ട്. കാരണം നമ്മുടെ രോഗം നമ്മുടെ സൗഖ്യാനുഭവത്തിൻ്റെ തടസ്സമായ കാര്യങ്ങൾ മുൻപേ അവിടെ നിന്ന് നീക്കിയിട്ടുണ്ട്. നമുക്കത് അനുഭവിക്കാൻ കഴിയുന്നില്ല. ഈ ലോകത്തുള്ളതെല്ലാം നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. ഒരു പരിധി കൂടുതൽ വെളിച്ചം നമ്മുടെ കണ്ണിന് താങ്ങില്ല, ഒരു പരിധി കൂടുതൽ ഇരുട്ട് നമുക്ക് മനസ്സിലാവില്ല. ശബ്ദമാകട്ടെ ഏറ്റവും ചെറിയ ശബ്ദം നമുക്ക് കേൾക്കാൻ വയ്യ, അതേപോലെ വലിയ ശബ്ദമായാലും നമുക്കത് കേൾക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. 1 പത്രോസ് 2:24 വചനം നമ്മോട് പറയുകയാണ്, അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. നമ്മളൊക്കെ വിശ്വാസികളാണെന്നാണ് പേര്, പക്ഷേ നമ്മളത് വിശ്വസിക്കുന്നില്ല. 2000 വർഷം മുമ്പ് യേശു കുരിശിൽ മരിച്ചപ്പോൾ എൻ്റെ രോഗങ്ങളും പാപങ്ങളും അവൻ കുരിശിൽ വഹിച്ചിട്ടുണ്ടെന്നും അവൻ്റെ മുറിവിനാൽ ഞാൻ മോചിക്കപ്പെട്ടിട്ടുണ്ടെന്നും സൗഖ്യമാക്കപ്പെട്ടിട്ടുണ്ടെന്നും എത്ര പേർക്ക് ഉറപ്പോടെ വിശ്വസിക്കാൻ കഴിയും? അവൻ മുറിവേറ്റു, അവൻ മുറിവേറ്റപ്പോൾ എനിക്ക് സൗഖ്യമുണ്ടായി. അന്ന് എനിക്ക് തന്ന സൗഖ്യം ഇന്ന് എനിക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ വർത്തമാനകാലത്തിൽ വിശ്വാസം വഴി ക്രിസ്തുവിൻ്റെ ഈ വചനത്തിലേക്ക് ഞാൻ ഐക്യപ്പെടേണ്ടതുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ മുറിവിലേക്ക് എൻ്റെ ഈ രോഗാവസ്ഥയെ വയ്ക്കാനും യേശുവിൻ്റെ സഹനത്തിൻ്റെ ഭാഗമാണ് ഞാൻ അനുഭവിക്കുന്ന വേദനകളെന്ന് വിശ്വസിക്കാനും കഴിയുമ്പോൾ ക്രിസ്തുവിൽ നാം ഐക്യപ്പെട്ടവരായിട്ട് മാറും. അങ്ങനെ ക്രിസ്തുവിൽ ഐക്യപ്പെട്ടവരായി മാറുന്നത് അതിന് തടസ്സം വല്ലതുമുണ്ടോ? ദൈവം ഉപാധി വെച്ചിട്ടില്ല. പലപ്പോഴും പറയുന്നത് നിങ്ങൾ നല്ലവരാണെങ്കിൽ മാത്രമേ ദൈവം ഇടപെടൂ, പാപം ചെയ്ത് ഇടപെടില്ല. അതേപോലെ നിങ്ങൾ ദൈവം പറഞ്ഞത് കേട്ട് നടന്നാൽ മാത്രമേ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടൂ. അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കാം. നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും നിങ്ങളെ കൈവിടുന്നവനല്ല ദൈവം. ദുഷ്ടൻ്റെ മേലും ശിഷ്ടൻ്റെ മേലും മഴ പെയ്യിക്കുന്നവൻ. ദൈവത്തിന് ഇഷ്ടപ്രകാരമൊക്കെ ജീവിക്കാൻ തീരുമാനിക്കുന്നത് ദൈവത്തോട് സ്നേഹം ഉണ്ടാവുമ്പോഴാണ്, പേടിച്ചിട്ടല്ല. പഴയ നിയമകാലം പേടിപ്പിക്കലിൻ്റെതാണ്, ഭയപ്പെടുത്തലിൻ്റെതാണ്. നിങ്ങൾ പറഞ്ഞത് അനുസരിച്ചാൽ അനുഗ്രഹിക്കും, അനുസരിച്ചില്ലെങ്കിൽ ശാപം. ക്രിസ്തുവിലത് നീക്കം ചെയ്യപ്പെട്ടു. നിങ്ങൾ അനുസരിച്ചപ്പോഴല്ല ക്രിസ്തു കുരിശിൽ മരിച്ചത്. നിങ്ങൾ അവനെ വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിച്ചപ്പോഴല്ല അവൻ ഭൂമിയിലേക്ക് വന്നത്. സമയത്തിൻ്റെ പൂർത്തിയിൽ അവൻ ഭൂമിയിലേക്ക് വന്നു. അതുകൊണ്ട് നാം പാപം ഏറ്റുപറയുമ്പോൾ നാം വിശ്വാസം ഏറ്റുപറയുകയാണ്. നമ്മൾ കുമ്പസാരിക്കുമ്പോൾ സൗഖ്യം ഉണ്ടായെന്നൊക്കെ പറയുമ്പോൾ പാപം ഏറ്റു പറഞ്ഞപ്പോഴാണ് സൗഖ്യം ഉണ്ടായതെന്ന് തെറ്റിദ്ധരിക്കണേ. അങ്ങനെയല്ല. നമ്മൾ പാപം ഏറ്റു പറയുമ്പോൾ അവൻ പരിശുദ്ധനാണെന്ന് കൺഫസ് ചെയ്യുകയാണ്, ഏറ്റുപറയുകയാണ്. നീയാണ് പരിശുദ്ധൻ, ഞാൻ കുറവുള്ളവൻ. ഇപ്പം എൻ്റെ കുറവ് ഞാൻ ഏറ്റുപറയുമ്പോൾ ക്രിസ്തു സാമീപ്യത്തിലേക്ക് കൂടുതൽ അടുക്കുന്ന അനുഭവം എനിക്കുണ്ടാവും. ആ അനുഭവം എന്നെ സൗഖ്യാനുഭവത്തിലേക്ക് നയിക്കും. സൗഖ്യം നമുക്ക് നേരത്തെ നൽകപ്പെട്ടതാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഇനി വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രോഗം മാറിയവരാണോ യേശുവിനെ സ്നേഹിച്ചത്? രോഗം മാറിയവരാണോ യേശുവിൻ്റെ പിന്നാലെ പോയത്? കൊച്ചുത്രേസ്യയെ നോക്ക്, ഫാദർ ഡാമിയനെ നോക്ക്, വിശുദ്ധ ഫ്രാൻസിസിനെ നോക്ക്, അൽഫോൻസാമ്മയെ നോക്ക്, നിങ്ങൾ വണങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഏത് വിശുദ്ധരെ നോക്ക്. അവരൊക്കെ രോഗങ്ങളുണ്ടായിരുന്നവരാണ്. കഠിനമായ രോഗങ്ങൾ മാറാതിരുന്നപ്പോഴും ആ രോഗത്തിൻ്റെ അവസ്ഥയിലും ക്രിസ്തുവിനോട് സ്നേഹം പ്രഖ്യാപിച്ചവരാണ്. വിശുദ്ധ ബെർണദീത്ത കിടക്കുന്ന മുറിയിൽ സുഗന്ധം ഉണ്ടായിരുന്നെന്ന അവളുടെ സഹനം സുഗന്ധമായിട്ട് മാറി. നമ്മുടെ സഹനങ്ങൾ സുഗന്ധമായിട്ട് മാറും. നമ്മുടെ വിശ്വാസത്തിൻ്റെ ശക്തി നമുക്ക് സൗഖ്യം അനുഭവമാക്കി തരും. നിങ്ങളിൽ തന്നെ സൗഖ്യമുണ്ട്, നിങ്ങളിൽ തന്നെ ക്രിസ്തുവുണ്ട്. നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും അവനിൽ നിന്ന് അകലാതിരിക്കുക. നമ്മുടെ ശരീരം പാപം നിമിത്തം മൃതമാണെങ്കിലും ക്രിസ്തു നിങ്ങളിലുണ്ട് എങ്കിൽ നിങ്ങൾ ജീവനുള്ളവരായിരിക്കും. യേശുവിൻ്റെ വചനം, നിങ്ങൾ ജീവനുള്ളവരായിരിക്കും. നിങ്ങൾ ജീവനുള്ളവരാണ്. നിങ്ങളിൽ സൗഖ്യമുണ്ട്. ഏത് രോഗാവസ്ഥയിലാണെങ്കിലും ഈ ലോകത്ത് എത്രത്തോളം നിങ്ങൾ കഷ്ടപ്പെടുന്നുവെങ്കിലും ആ കഷ്ടപ്പാടുകളെയും എല്ലാത്തരം ദുരിതങ്ങളെയും അതിജീവിക്കാൻ കെൽപ്പുള്ള ഒരുവൻ അകമേ വസിക്കുന്നുവെന്നറിയുക. നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും, നിങ്ങൾ കർത്താവിനെതിരായി ജീവിച്ചാലും നിങ്ങളെ കൈവിടാതെ സ്നേഹിക്കുന്ന ഒരുവനാണ് ദൈവം. ദൈവം നമ്മെ സമ്പൂർണ്ണമായി അറിയുന്നവനാണെന്ന് മാത്രമല്ല, നമ്മൾ ദൈവത്തിൻ്റെതാണ്. നമ്മൾ ദൈവത്തിൻ്റെതായിരിക്കെ ദൈവം അവനവന് തന്നെ എതിരെ തിരിയോ? അതുകൊണ്ട് നമ്മുടെ പാപാവസ്ഥ ഏറ്റു പറയുന്നതും നമ്മുടെ കുറവുകൾക്ക് തമ്പുരാനോട് കരുണയാചിക്കുന്നതുമൊക്കെ സ്നേഹം വർദ്ധിക്കുമ്പോഴാണ്.
സ്നേഹമില്ലാത്തവരുടെ ഏറ്റുപറച്ചിലിൻ്റെ ആവശ്യമില്ല. നമ്മളെ വളരെയധികം സ്നേഹിക്കുന്ന സ്നേഹവാനായ ഏതവസ്ഥയിലും നമ്മോട് കൂടെ വരുന്ന, നമ്മുടെ എല്ലാ കുറവുകൾക്കും പരിഹാരമായി സ്വയം സമർപ്പിച്ച, നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടി മുറിവേറ്റ, നമ്മുടെ ശാപങ്ങൾ നീക്കാൻ വേണ്ടി ശപിക്കപ്പെട്ടവനായി തീർന്ന ഒരുവൻ അകമേയുണ്ടെന്ന് പരമാർത്ഥത്തിൽ ഉറച്ച് വിശ്വസിക്കുക. ആ വിശ്വാസത്തിൽ ഉറയ്ക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സൗഖ്യാനുഭവമുള്ളതായിട്ട് മാറുക. അത് രോഗാവസ്ഥ മാറുന്നതിൻ്റെ പേരല്ല. സൗഖ്യമെന്നത് ഏതവസ്ഥയിലും നമ്മുടെ ഹൃദയത്തിനുണ്ടാകുന്ന അവസ്ഥയാണ്. ഏതവസ്ഥയിലും ഏത് ദുരിതത്തിലും ഏത് കഷ്ടപ്പാടിലും ഹൃദയം അനുഭവിക്കുന്നൊരു സമാധാനമാണ്. ഹൃദയം അനുഭവിക്കുന്ന സമാധാനത്തിലേക്ക്, സൗഖ്യാനുഭവത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ സമ്പൂർണ്ണതയിലേക്ക് നിങ്ങൾ വളരാനിടയാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.